വിമാനങ്ങൾ ഇനി മുതൽ റോഡിലിറങ്ങും. ഞെട്ടണ്ട, രാജ്യത്ത് അങ്ങനെ ഒരു സംവിധാനം ഒരുങ്ങുകയാണ്. ഫെബ്രുവരിയിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഈ വമ്പൻ പദ്ധതി. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വടക്കുകിഴക്കൻ ഇന്ത്യയിലെ ആദ്യത്തെ ഹൈവേ അധിഷ്ഠിത അടിയന്തര ലാൻഡിംഗ് സ്ട്രിപ്പാണ് ഒരുങ്ങുന്നത്. അതെ, നാഷണൽ ഹൈവേ 127 ദിബ്രുഗഡ് മോറാൻ സ്ട്രെച്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യാൻ ഒരുങ്ങുകയാണ് ഈ ഒരു വലിയ പദ്ധതി. എവിടെയാണ് ഈ ഒരു പദ്ധതി ഒരുങ്ങുന്നത്? അസാമിലെ മൊറാനിലാണ് ഈ അത്യാധുനിക സൗകര്യം സ്ഥിതി ചെയ്യുന്നത്. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ തയ്യാറെടുപ്പിലെ ഒരു സുപ്രധാന നീക്കമായി തന്നെ കണക്കാക്കണം. എന്തായാലും പ്രധാനമന്ത്രി അവിടേക്ക് എത്തുന്നതിന് മുമ്പ് അവസാനഘട്ട തയ്യാറെടുപ്പുകൾ ദ്രുതഗതിയിൽ തന്നെ പൂർത്തിയാക്കുന്നതായാണ് പുറത്തുവരുന്ന വിവരം. ഈ ഒരു ഉദ്ഘാടന വേളയിൽ നമ്മുടെ രാജ്യത്തലവൻ നരേന്ദ്രമോദി എത്തുന്നത് ഒരു മാസ് എൻട്രിയിലൂടെ ആയിരിക്കുമെന്ന ചെറിയ സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. സാധാരണയായി നമ്മുടെ ഹൈവേകളിൽ മധ്യഭാഗങ്ങളിലായി ഡിവൈഡറുകൾ കാണാറുണ്ട്. എന്നാൽ വിമാനങ്ങളുടെ ലാൻഡിങ്ങിന് വേണ്ടി ഈ ഹൈവേയിൽ നിശ്ചിത ദൂരത്തേക്കുള്ള ഡിവൈഡറുകൾ ഒഴിവാക്കി വിമാന ലാൻഡിങ്ങിന് പോകുന്ന തരത്തിലാണ് ഈ റോഡുകളുടെ രൂപകൽപ്പന. വിമാനങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള രൂപകൽപ്പന ആയതുകൊണ്ട് തന്നെ ആളുകൾക്കും മൃഗങ്ങൾക്കും പ്രവേശനം തടയുന്നതിനായുള്ള വേലികൾ റോഡിന്റെ ഇരുവശത്തും ക്രമീകരിക്കും എന്നതാണ് മനസ്സിലാക്കുന്നത്. സുരക്ഷാ മുൻകരുതൽ എന്ന നിലയിൽ റോഡിന്റെ ഇരുവശത്തുണ്ടായിരുന്ന കടകളും ഒഴിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലുള്ള സൂക്ഷ്മമായ ക്രമീകരണങ്ങളിൽ വരെ നമ്മുടെ രാജ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നത് എടുത്തു തന്നെ പറയണം. രാജ്യ വളർച്ചയ്ക്കൊപ്പം അസമിന്റെ വളരുന്ന പങ്കിനെയാണ് ഈ ഒരു വികസനം സൂചിപ്പിക്കുന്നത്. ഇനി ഈ റോഡിന്റെ നിർമ്മാണം ആരാണ് ഏറ്റെടുത്തതെന്ന് പരിശോധിക്കാം. National Highways and Infrastructure Development Corporation ലിമിറ്റഡിന്റെ അഥവാ NHIDCLന്റെ ആഭിമുഖ്യത്തിലാണ് ഈ കിടിലൻ പദ്ധതി ഒരുങ്ങുന്നത്. ഈ ഒരു സൗകര്യത്തിന് 4.5 കിലോമീറ്റർ ദൂരമാണുള്ളത് കേട്ടോ. സിവിലിയൻ അതുപോലെ തന്നെ സൈനിക ആവശ്യങ്ങൾക്കായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് ഒരു അടിയന്തര ഘട്ടം വന്നാൽ സൈനിക വിമാനങ്ങൾക്കും അതുപോലെ തന്നെ സാധാരണ യാത്രാ വിമാനങ്ങൾക്കും ഈ ഒരു ലാൻഡിംഗ് സ്ട്രിപ്പ് ഉപയോഗിക്കാം എന്നതാണ്. എത്ര വലിയ പ്രതിസന്ധികൾക്കിടയിലും പ്രവർത്തിക്കുന്ന ഒരു വ്യോമത്താവളം എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു പദ്ധതി രാജ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തന്ത്രപരമായി പരിശോധിക്കുകയാണെങ്കിൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള വടക്ക് കിഴക്കൻ അതിർത്തിയിലെ ഇന്ത്യയുടെ സായുധ സേനയ്ക്ക് വലിയ പ്രവർത്തന വഴക്കം സൃഷ്ടിക്കുന്നതിനുള്ള ഒരു ലാൻഡിംഗ് സ്ട്രിപ്പായി തന്നെ ഇതിനെ കണക്കാക്കണം. എപ്പോഴാണ് ഈ ലാൻഡിംഗ് സ്ട്രിപ്പ് ഉപയോഗിക്കാനാവുക? യുദ്ധമോ പ്രകൃതി ദുരന്തമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അടിയന്തര അവസ്ഥയോ ഉണ്ടാവുകയാണെങ്കിൽ ഈ ലാൻഡിംഗ് സ്ട്രിപ്പ് ഉപയോഗിക്കാമെന്നതാണ്. സുഖോയ് Su-30 MKI, അതുപോലെ തന്നെ റഫേൽ, MiG-29, കൂടാതെ നമ്മുടെ തദ്ദേശീയമായി നിർമ്മിച്ച തേജസ്, പിന്നെ C-130 Hercules, AN-32 എന്നിവ ഉൾപ്പെടെയുള്ള വിമാനങ്ങളെ ഉൾക്കൊള്ളാൻ ഈ സംവിധാനത്തിന് കഴിയുമെന്നത് എടുത്തു തന്നെ പറയണം. ഇത്തരത്തിലൊരു നീക്കം രാജ്യത്ത് ആദ്യമായി അല്ല നടക്കുന്നത് കേട്ടോ. നേരത്തെ 2020 മുതൽ സമാനമായ സജ്ജീകരണം നമ്മുടെ രാജ്യത്തുണ്ട് എന്നത് പലർക്കും അറിയില്ല. 2020 മുതൽ ഇതുപോലെയുള്ള സ്ട്രിപ്പുകൾ പ്രവർത്തനക്ഷമമാക്കിയ ഉത്തർപ്രദേശും രാജസ്ഥാനും നമുക്ക് മുന്നിൽ വലിയ ഉദാഹരണങ്ങളായി നിലകൊള്ളുന്നുണ്ട്. ഈ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ അടുത്തതായി ആസാമും കൂടി ചേരുകയാണ്.